നടൻ മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലുള്ള ആഡംബര വീട് സഞ്ചാരികൾക്കും ആരാധകർക്കുമായി നേരത്തെ തുറന്നു കൊടുത്തിരുന്നു. ഇപ്പോൾ ഇതാ മോഹൻലാലിന്റെ ഊട്ടിയിലുള്ള ആഡംബര വസതിയും താമസത്തിനായി തുറന്നു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഷെഫിന്റെ സേവനവും ഇവിടെ വരുന്ന താമസക്കാർക്ക് ലഭ്യമാണ്. എന്നാൽ 3 കിടപ്പുമുറികളും വിശാലമായ ഉദ്യാനവും ഉൾപ്പെടെ സൗകര്യങ്ങളുള്ള ബംഗ്ലാവിന് സാധാരണ നിലയിൽ 37,000 രൂപയാണ് ഒരു രാത്രിയും പകലും തങ്ങാന് വാടകയായി നൽകേണ്ടത്. 3 കിടപ്പുമുറികളില് ഒന്ന് മാസ്റ്റർ ബെഡ്റൂമാണ്. മോഹൻലാലിന്റെ മക്കളായ പ്രണവിന്റെയും വിസ്മയയുടെയും പേരിലാണ് മറ്റ് 2 കിടപ്പുമുറികൾ ഉള്ളത്. ഇതിന് പുറമെ ഒരു ലിവിംഗ് റൂമും ഒരു ഡൈനിംഗ് റൂമും ഫാമിലി റൂമും ടിവി ഏരിയയും ബംഗ്ലാവിലുണ്ട്. മോഹൻലാല് ചിത്രങ്ങളായ മരക്കാര് അറബിക്കടലിന്റെ സിംഹത്തിലും ബറോസിലും ഉപയോഗിച്ച തോക്കുകളുടെ പകർപ്പുകൾ സൂക്ഷിച്ച ഗണ് ഹൌസും ഈ വീടിനോട് ചേർന്നുണ്ട്. വിശാലമായ ഉദ്യാനവും ഇവിടെ താമസിക്കുന്നവർക്ക് ഉപയോഗിക്കാനാകും. ഫാമിലി റൂമില് മോഹൻലാല് ചിത്രങ്ങളിൽ നിന്നുള്ള 300-ലേറെ കാരിക്കേച്ചറുകൾ ഉണ്ട്. ഹൈഡവേ എന്ന് പേരിട്ടിരിക്കുന്ന വില്ല സ്വകാര്യ വെബ്സൈറ്റാണ് വാടകയ്ക്ക് നൽകുന്നത്. 25 വർഷത്തോളമായി മോഹൻലാലിനും കുടുംബത്തിനുമൊപ്പം പ്രവർത്തിച്ച ഷെഫിന്റെ സേവനവും ഇവിടെ ലഭ്യമാണ്. കേരളീയ ഭക്ഷണം ഉൾപ്പെടെ ഇവിടെ ലഭിക്കും. 10 വർഷം മാത്രമാണ് ഊട്ടിയിലെ ഈ ബംഗ്ലാവിന്റെ പഴക്കം. ഊട്ടിയിൽ നിന്ന് 15 മിനിറ്റ് യാത്ര ചെയ്താല് ഈ ആഡംബരവസതിയിൽ എത്താം. മമ്മൂട്ടിയുടെ വീടും വാടകക്ക്. മമ്മൂട്ടിയും കുടുംബവും വർഷങ്ങളോളം താമസിച്ച കൊച്ചി പനമ്പിള്ളി നഗറിലെ വീടാണ് ഇപ്പോൾ ആരാധകർക്കും ടൂറിസ്റ്റുകൾക്കുമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. വിഗേഷൻ എന്ന ഹോസ്പിറ്റാലിറ്റി കമ്പനിയാണ് ഇതിനുള്ള അവസരം ആരാധകർക്കായി ഒരുക്കിയിരിക്കുന്നത്. Mammootty suite, Dulquer abode, Surumees space, guest room എന്നിങ്ങനെ 4 മുറികളിലായി 8 പേർക്ക് താമസിക്കാവുന്നതാണ്. പ്രൈവറ്റ് തിയേറ്റർ, ഗാലറീസ് എന്നിവിടങ്ങളിലേക്കുള്ള പ്രോപ്പർട്ടി ടൂർ ഉൾപ്പെടെ ഒരു രാത്രി ഇവിടെ തങ്ങാൻ 75,000 രൂപയാണ് ഈടാക്കുന്നത്. നിലവിൽ 977,84,65,700, 977,84,55,700 എന്നീ നമ്പറുകളിൽ ഫോൺ വഴി മാത്രമേ ഈ സൗകര്യം ബുക്ക് ചെയ്യാൻ സാധിക്കൂ. ഏപ്രിൽ 1 മുതൽ ഇവിടെ താമസത്തിനായി തുറന്നുകൊടുത്തത്. വിശദാംശങ്ങൾക്ക് എന്ന ഇമെയിൽ വിലാസത്തിലും ഇമെയിൽ അയക്കാം. രസകരമായ മറ്റൊരു കാര്യം, ഈ സൗകര്യം ബുക്ക് ചെയ്താൽ മമ്മൂട്ടിയെ കാണാനോ അദ്ദേഹത്തിനൊപ്പം സമയം ചെലവഴിക്കാനോ കഴിയുമോ എന്ന് പല ആരാധകരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ മമ്മൂട്ടി ഹൗസ് ബുക്ക് ചെയ്യുന്നവർക്ക് മമ്മൂട്ടിയെ കാണാൻ സാധിക്കില്ല. എറണാകുളം ഇളംകുളത്തുള്ള വീട്ടിലാണ് മമ്മൂട്ടിയുടെ പുതിയ വീട് ഉള്ളത്. മമ്മൂട്ടി ജീവിതത്തില് നല്ലൊരു പങ്കും ചെലവഴിച്ച വീടാണ് പനമ്പിള്ളി നഗറിലേത്. താരത്തിന്റെ ആരാധകർക്ക് ഇന്നും സുപരിചിതം KC Joseph റോഡിലുള്ള ഈ വീടാണ്. ഇവിടെ നിന്ന് വൈറ്റില അമ്പേലിപ്പാടം റോഡിലെ പുതിയ വീട്ടിലേക്ക് കുടുംബവുമൊത്ത് മെഗാസ്റ്റാർ മാറിത്താമസിച്ചിട്ട് കുറച്ചു വർഷങ്ങളേ ആയിട്ടുള്ളൂ. മമ്മൂട്ടി വീടുമാറിയിട്ട് വർഷങ്ങളായെങ്കിലും മമ്മൂട്ടിപ്പാലവും മമ്മൂട്ടിയുടെ വീടുമൊക്കെ കാണാനായി ആരാധകരെത്തുന്നത് പനമ്പിള്ളി നഗറിലേക്കാണ്. 2008 മുതൽ 2020 വരെ മമ്മൂട്ടി കുടുംബവുമൊത്ത് താമസിച്ചിരുന്നതും ഇവിടെയാണ്.
ഈ വീടിന് അടുത്ത് തന്നെയാണ് താരത്തിന്റെ പ്രിയ സുഹൃത്തായ നടന് കുഞ്ചന് താമസിക്കുന്നതും. ദുൽഖറിന്റെ സിനിമാ അരങ്ങേറ്റവും വിവാഹവുമെല്ലാം ഈ വീട്ടില് വെച്ചായിരുന്നു. ആ വീടാണ് ഇപ്പോൾ ലക്ഷറി സ്റ്റേ അനുഭവമാക്കി മാറ്റിയിരിക്കുന്നത്. കൊച്ചിയിലെ പനമ്പിള്ളി നഗർ പ്രദേശം മലയാളത്തിലെ നിരവധി അഭിനേതാക്കളും മറ്റ് സെലിബ്രിറ്റികളും താമസിക്കുന്ന ആഡംബര ലൊക്കേഷനാണ്. ന്യൂസ് 4-ന് വേണ്ടി ജിൻസി കുര്യൻ.